ഞങ്ങളുടെ ഗവൺമെൻറ്റിനെ സംബന്ധിച്ച് ഒരു തെറ്റ് കാണിച്ച ഒരു ഉദ്യോഗസ്ഥനെ സംരക്ഷിക്കേണ്ട ബാധ്യത ഗവൺമെൻറ്റിനില്ല. നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോകും. അത് സംബന്ധിച്ച് പരാതികൾ വന്നിട്ടുണ്ട്. വന്ന പരാതികൾ പരിശോധിച്ചിട്ടുണ്ട്. പരിശോധിച്ച് തെളിവുകളടക്കം ശേഖരിച്ചുകൊണ്ട് നടപടികളിലേക്ക് പോയിട്ടുമുണ്ട്. തുടർന്നും ആ കാര്യത്തിൽ വിട്ടുവീഴ്ച ചെയ്യേണ്ട കാര്യമില്ല. ആ നടപടിക്രമമാണ് ഗവൺമെൻറ് സ്വീകരിക്കുന്നത്. ആരെയും സംരക്ഷിക്കേണ്ട ബാധ്യത ഗവൺമെൻറ്റില്ല. ഗവൺമെൻറ് സ്ട്രൈറ്റായിട്ടാണ് ഈ കാര്യം നടത്തുന്നത്. പിന്നെ ഇപ്പോൾ എന്തിനാണ് വലിയ തരത്തിൽ കേരളത്തിലെ ചില പത്രമാധ്യമങ്ങൾ ഊതി ഊതിപ്പെരുപ്പിക്കുന്നതിൻ്റെ പിന്നാമ്പുറം ഞാനിപ്പോൾ ഇവിടെ വിശദീകരിക്കേണ്ട എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അങ്ങനെയാണെങ്കിൽ യു ഡി എഫ് കാലത്ത് എത്രയോ നിരപരാധികളെ പോലീസ് ലോക്കപ്പിൽ കൊണ്ട് മർദ്ദിച്ചിട്ടുണ്ട്. അതിലൊക്കെ എത്രയോ കുറവായിട്ടുള്ള ഇൻസിഡൻസാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. അത് ശരിയാണെന്നല്ല ഞാൻ പറഞ്ഞത്. അപ്പം അന്ന് കാണിക്കാത്തൊരാവേശം ഇപ്പോൾ എന്തിനാ കാണിക്കുന്നത് വെച്ചാൽ ചിലരെ രക്ഷപ്പെടുത്താൻ വേണ്ടി കേരളത്തിൽ ഇപ്പോൾ നടക്കുന്ന ഒരു പ്രധാനപ്പെട്ട ചർച്ചയിൽ നിന്ന് പുതിയൊരു ചർച്ചയിലേക്ക് വിഷയങ്ങളെ മാറ്റിയെടുക്കാൻ വേണ്ടി നടത്തുന്ന ഒരു ശ്രമമെന്ന് മാത്രമായിട്ട് നമ്മളിതിനെ കണ്ടാൽ മതി. ഇതിലൊന്നും ഒരു വിട്ടുവീഴ്ചയും ഗവൺമെൻറ് ഭാഗത്തുണ്ടാകത്തില്ല. തെറ്റാര് ചെയ്താലും കടുത്ത കർശനമായ നടപടിയിലേക്കാണ് ഗവൺമെൻറ്.